മകനെ, അപ്പം നമ്മൾക്കിന്ന് കൂന് കറി വെക്കുന്നത് എന്താണ് പറഞ്ഞത്, അമ്മ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് മൂപ്പിക്കും.
തന്നെ അല്ലേ?
ഇതാ പെരിഞ്ജീരകം ഇതാ മൂപ്പിച്ച ശേഷം അമ്മ അതിലേക്ക് സവാള ഇടുന്നുണ്ട്.
ഓ ശരി.
മകനെ, സവാള ഇതാ ഒരുവിധം ആയി. അപ്പോൾ ഇനി അമ്മ അതിലേക്ക് തക്കാളി ഇതാ ഇട്ട് കൊടുക്കണം.
കാളി
കുറച്ച് കറുവപ്പല്ല ഇതാ ഇടുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചതും ഇടണം കേട്ടോ മോനെ. ഇതാ മോനെ, ഇതൊക്കെ എല്ലാം ഒരുവിധം പാകത്തിന് വതക്കി ആയിട്ടുണ്ട്. അപ്പൊ അതിൽ അമ്മ ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാ സാധനങ്ങളും ഇതാ ഇട്ടു.
അല്ലേ? മഞ്ഞപ്പൊടി ഇട്ടു.
ഇതാ മല്ലിപ്പൊടി ഇട്ടു,
ഓ
മുളക് പൊടി,
ഓ
കുറച്ച് ചിക്കൻ മസാല,
ഓ
ജീരകപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി.
ഉപ്പ് അല്ലേ?
ആ ഇത് നല്ലോണം നമ്മൾ എണ്ണയിൽ ചുരുട്ടുക.
ഓ
ചുരുട്ടിയ ശേഷം ഇതിൽ ആ കൂന് കൊട്ടിയിട്ട് ഈ ആവിയിൽ തന്നെ നമ്മളതിനെ നല്ലോണം മുറുക്കിയ ശേഷം വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല.
വേവിക്കണം.
ഇതിൽ തന്നെ വേകും അത് കൂന്.
കൂൺ തന്നെ അല്ലേ?
എന്നാലാണ് ശരിക്കും ഇറച്ചിക്കൂട്ടാൻ പോലെ ഇരിക്കുള്ളൂ. കൂനിൻ്റെ ടേസ്റ്റ് ഇറച്ചിൻ്റെ ടേസ്റ്റാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാ സാധനങ്ങളും ഇതാ എണ്ണയിൽ ഒന്ന് നല്ലോണം നമ്മൾ ചുരുട്ടുമ്പോൾ അതിൻ്റെ ഒരു മണം കിട്ടാനാണ്.
ഓ
ഇതാ ഇനി നമ്മൾ കൂന് അമ്മ ഇടുന്നുണ്ട് അതിൽ.
അമ്മ എന്തായി വേഗറായ?
ഇതാ വേവാവണു മോനെ, ഇതായി, ഒരു പരിധി വരെ ആയി
ആയിക്കൊണ്ടിരിക്കണു അല്ലേ? പൊട്ടും കൂടി ആവണം അല്ലേ?
മോനെ. ഇതെല്ലാം റെഡിയായി, കൂട്ടാൻ റെഡി. അപ്പൊ ദാ അമ്മ അതിന്റെ മേലെ കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്. മക്കൾക്ക് വിശപ്പായി, ഇനി എൻ്റെ മക്കൾ ഉണ്ടോളൂ.
വിശക്കാൻ തുടങ്ങിയ അമ്മ എന്നാ കഴിക്കട്ടെ എന്നാ.
ഓ ഇതാ ഉണ്ടോളൂ, റെഡി, കൂട്ടാൻ റെഡി.